ഇനി ഹോർമോൺ കുത്തിവെച്ച കോഴി, ഇറച്ചി തിന്നാൽ പെട്ടെന്ന് മാസമുറ ഉണ്ടാകുമെന്ന് സ്വാമി നിർമ്മലാനന്ദഗിരി പറഞ്ഞതിൽ വാസ്തവമുണ്ടോ? ഇറച്ചിക്കോഴി കുത്തിവെക്കാൻ ആന്റിബയോട്ടിക്കുകൾ മനുഷ്യ ശരീരത്തിന് ഹാനികരമല്ലേ? ഇതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട സാധനങ്ങളാണ്. എന്നാലും ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് പറയാം. ഇറച്ചിക്കോഴി സാധാരണ ഒരു പ്രത്യേക ഒരു കോഴിയാണ്. അതിൽ മിക്കവാറും അതിൽ കഴിക്കുന്ന വിഭവങ്ങളോ ആഹാരങ്ങളോ ഒക്കെ പെട്ടെന്ന് പ്രോട്ടീനായിട്ട് മാറ്റത്തക്ക രീതിയിലുള്ള ജനിതക ഉള്ളടക്കമാണ് കോഴിക്കുള്ളത്. അതുകൊണ്ട് കഴിക്കുന്ന ആഹാരം മിക്കവാറും എല്ലാം പ്രോട്ടീനായിട്ട് മാറും. അതിൻ്റെ എല്ലൊക്കെ കണ്ടു കാണാം, അത് വളരെ നേർത്ത എല്ലാണ്. അതുകൊണ്ട് അതിനധികം ജീവിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. നമുക്ക് ഇറച്ചിയാണ് വേണ്ടത്. അപ്പം ഇതിനകത്ത് നമ്മൾ ഗ്രോത്ത് ഹോർമോൺസ് എന്ന് പറയുന്ന സാധനം നമ്മൾ കുത്തിവെച്ചാൽ, ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പ്രോട്ടീൻസ് തന്നെയാണ്. നമ്മൾ കുത്തിവെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ഈ മാംസമായിട്ട് കഴിക്കുമ്പോൾ വേവിച്ചാണ് കഴിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും 100+ ഡിഗ്രിയിലാണ് ചിലപ്പോൾ അത് വേവുന്നത്. വർഷം അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ തന്നെ എന്ത് ഒരു പ്രോട്ടീൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ break into amino acids ആയിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്ത് കളയും. അപ്പം ഒരു ഹോർമോൺ അതിന് ആദ്യ കാലഘട്ടത്തിൽ കുത്തിവെച്ചാൽ പോലും പിന്നീട് നമ്മൾ വരുമ്പോൾ അതൊരു വിഷമാകേണ്ട കാര്യമില്ല. പിന്നെ ആന്റിബയോട്ടിക്കുകൾ ഒരു വിഷയം കൂടുതൽ ഗൗരവത്തോടെ അവർ പറയാറുണ്ട്. ആന്റിബയോട്ടിക്കുകൾ പലപ്പോഴും ഈ കോഴിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ആദ്യം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഒരു തളർച്ചയൊക്കെ ഉണ്ടാകുന്നതിനെതിരെ അല്ലെങ്കിൽ കീടങ്ങൾക്കെതിരെയാണ് കുത്തിവെക്കുന്നത്. ഈ ആന്റിബയോട്ടിക്കുകളും അതിൻ്റെ സ്വയം വിഘടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പാചകം ചെയ്തിട്ടും വിഘടിച്ചില്ലെങ്കിലും നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ബയോഡിഗ്രഡേഷൻ വഴി അത് വിഘടിച്ച് അത് പോകുന്നതാണ്. ആന്റിബയോട്ടിക്കുകൾ നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് വിഘടിച്ച് പോയില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ആന്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ട കാര്യം തന്നെ ഇല്ലല്ലോ. ഒരിക്കലും ഒരിക്കൽ ആന്റിബയോട്ടിക് കഴിച്ചാൽ മതി, അതപ്പോഴും അവിടെ ഉണ്ടാവേണ്ടതാണ്. നമ്മൾ ഓരോ പനി വരുമ്പോഴും ഓരോ അസുഖം വരുമ്പോഴും കോഴ്സ് മാറിയും അടുത്ത അസുഖം വരുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ സ്വയമേ ദഹിപ്പിക്കാനായിട്ടുള്ള ഒരു സിസ്റ്റം നമുക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇറച്ചിക്കോഴിയുടെ കാര്യത്തിലും നിങ്ങൾക്ക് കഴിക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിതിനകത്തൊരു എക്സ്പേർട്ടൊന്നുമല്ല, എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.